ഹായ് ഫ്രണ്ട്സ്, ഒരുപക്ഷെ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന്റെ കുത്തൊഴുക്കിൽ അധികമാരാരും ശ്രദ്ധിക്കപ്പെടാതെ പോയൊരു സംഭവമുണ്ട്. നമ്മുടെ ഭക്ഷ്യമന്ത്രി G R Anil Nedumangad K store ഉദ്ഘാടനം ചെയ്തു. ഒന്നല്ല രണ്ട്. അതോടൊപ്പം ഏവരെയും ഞെട്ടിച്ചുകൊണ്ട് അദ്ദേഹം ഒരു പ്രഖ്യാപനം നടത്തി. കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ആയിരം കെ സ്റ്റോറുകൾ തുറക്കാൻ പോകുന്നു. അടിപൊളി. ചേട്ടാ, ഒരേ ഒരു സംശയം, പുതിയതൊക്കെ അവിടെ നിൽക്കട്ടെ, നിലവിലുള്ള സപ്ലൈകോയുടെ കാലിയ അലമാരകളിൽ എന്തെങ്കിലും മേടിച്ചു വെച്ചുകൂടെ? അലമാരകളോ കാലിയായിട്ട് രണ്ടു വർഷമാകാൻ പോകുന്നു. ഇവിടുത്തെ പ്രശ്നമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ ഉള്ള സാധനങ്ങൾ ഡെഡ് സ്റ്റോക്കാണ്, എക്സ്പയറി ഡേറ്റ് കഴിഞ്ഞത്. ഒരു വർഷത്തിലേറെ പഴക്കമുള്ള ഈസ്റ്റേണിന്റെ മുളക് പൊടിയും മല്ലിപ്പൊടിയും കെട്ടുകണക്കിന് ഇരിക്കുക ചെലവാകാതെ. ഇനി ആരെങ്കിലും ഒന്ന് മേടിക്കുമോ? മേടിച്ചിട്ട് കാര്യമുണ്ടോ? എന്ന് എടുത്തു മാറ്റുക അതുമില്ല. അവർ പുതിയ സാധനം സപ്ലൈ ചെയ്യുന്നില്ല. കാരണം എന്താ? സപ്ലൈ ചെയ്ത സാധനങ്ങളുടെ കാശ് കൊടുത്തിട്ടില്ല. സാധനങ്ങൾ സപ്ലൈ ചെയ്തവർ കൊടുക്കാനുള്ളത് കോടികൾ കോടികളാണ്. പിന്നെ അവരെങ്ങനെ സാധനം കൊടുക്കും? ഇത് തന്നെ അവസ്ഥ. ആ സപ്ലൈകോ വീട്, നെല്ല് സംഭരണം നടത്തിയ മില്ലുകാർക്ക് എത്ര കൊടുക്കാനുള്ളത്? അതും കോടികൾ കോടികളാണ്. ശരിക്കും പറഞ്ഞാൽ പൊളിഞ്ഞു പോയൊരു ബിസിനസ്സുകാരന്റെ എല്ലാ ലക്ഷണവും കാണിക്കുന്നുണ്ട് നമ്മുടെ ഗവൺമെന്റ്. പഴയതവിടെ നിൽക്കട്ടെ, പുതിയ ഒരെണ്ണം തുടങ്ങാം, അതിന്റെ പേര് കുറെ കടമെടുക്കാം, എങ്ങനെയെങ്കിലും തട്ടിക്കൂട്ടാം. എല്ലാം തട്ടിക്കൂട്ട് പരിപാടി. ആരോട് പറയാൻ? കേഴുക കേരളമേ.